മറ്റുള്ള പെൺകുട്ടികളുടെ ശാപം ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടിയാണ്ടല്ലോ, അവര് ക- അവര് നിങ്ങളുടെ ഫ്രണ്ടിൽ നിങ്ങൾ അവരെ ഓർത്ത് കരയുന്ന അവസ്ഥ നിങ്ങൾ വരും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്റെ പൊന്നി നൗഫലെ, ഒരാളെ പറ്റി ഇങ്ങനെയൊക്കെ പറയുമ്പോ സ്വന്തം വീട്ടിലും അമ്മയും പെങ്ങളും അനിയത്തിമാരും ഉണ്ടെന്ന് ആലോചിക്കുക. ഇവിടെ എല്ലാ പെണ്ണുങ്ങളും മ- ഓരോ, ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പം തൊട്ട് ഇവിടെ അച്ഛന്റെ കൂടെ ബിസിനസ്സിൽ കയറിയതാ.
നൗ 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 നൗഫൽക്കാട് എനിക്ക് പറയാനുള്ളത്,
ഇവിടെ കമ്പനികൾ നോക്കി നടക്കുന്നതാ. നാപ്പത്തഞ്ച് അമ്പത് വർഷമായി എന്റെ അച്ഛൻ ഇവിടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. ഇന്ന് ഈ നിമിഷം വരെ എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റർ ആയിട്ടുള്ള ഷഹസാദ് ആണെങ്കിൽ പോലും അഞ്ച് പൈസ ഞാൻ അങ്ങോട്ട് ചായ ആയിക്കോട്ടെ എന്ത് വാങ്ങിച്ചാലും കൊടുത്തിട്ടേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല. ഗെയിമിംഗ് എന്ന് പറഞ്ഞ ഡിഫറെന്റ് ആണ്, അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതിനും ഞാൻ ഒരു ഒരു ഗിഫ്റ്ററിന്റെ അടുത്തും പോയിട്ട് പെമ്പിള്ളാരെയും ജനിപ്പിച്ച് മറ്റുള്ള പെണ്ണുങ്ങളെ പറ്റി മോശം പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
ആയ നിങ്ങൾ പറണ്ട പറണ്ട പറണ്ട, പാവം വിട്.
എനിക്ക് എനിക്ക് ആ ഒറ്റ കാര്യത്തിലുള്ള വിഷമം. എന്നെ പറ്റി പറഞ്ഞത് ഹല്ലി വല്ലി, എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്താന്ന് എന്നെ അറിയാവുന്നവർക്കറിയാം. നിന്നെ പോലെ തന്നെ കണ്ണിലൂടെ എന്നെ കാണുന്ന ആൾക്കാരല്ല ഇവിടെ ഉള്ളത്. ഇവിടെ വന്ന് ഇത്രയും പേര് എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ ഗുണം തന്നെയാ, മനസ്സിലായോ? അല്ലാതെ നൗഫലിന്റെ ഗുണം കൊണ്ടല്ല. ചോദിച്ചല്ലോ നിന്നെ മാത്രം അവിടെ ഇരുത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ എന്തിരുന്നെന്ന്. അത് അവർക്ക് എന്നെ അറിയാവുന്നത് കൊണ്ടാ. എനിക്ക് വിഷമം നിന്റെ കുടുംബത്തിലുള്ള ആ പെൺകൊച്ചുങ്ങളെ കുറിച്ച് ഓർത്ത് മാത്രമേ ഉള്ളൂ. വീണ്ടും പറയാണ് നൗഫലെ, ആ പ്രൊഫൈലിൽ നിന്ന് എന്റെ പോസ്റ്റുകൾ മാറ്റിയില്ലെങ്കിൽ അടുത്തത് എന്താ ചെയ്യാ?
ഞാനൊരു കാര്യം പറയാ, അത് അയാൾ മാറ്റും. അത് ഞാൻ ഒരു കാര്യം.
ഇവിടെ വന്ന് ഇത്രയും പേര് എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ ഗുണം തന്നെയാ, മനസ്സിലായോ? അല്ലാതെ നൗഫലിന്റെ ഗുണം കൊണ്ടല്ല. ചോദിച്ചല്ലോ നിന്നെ മാത്രം അവിടെ ഇരുത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ എന്തിരുന്നെന്ന്. അത് അവർക്ക് എന്നെ അറിയാവുന്നത് കൊണ്ടാ. എനിക്ക് വിഷമം നിന്റെ അങ്ങോട്ട് പോയിട്ട് വാ വാ സപ്പോർട്ട് എന്ന് പറയുന്ന ടൈപ്പ് അല്ല ഞാൻ, മനസ്സിലായോ? ഒരാണിന്റെ ശക്തിയോട് ഇവിടെ കയറി ഇത്രയും നിന്റെയൊക്കെ അടുത്ത് സംസാരിക്കാൻ പറ്റുമെങ്കിൽ എന്റെ സ്വഭാവ ഗുണത്തെ പറ്റി എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാ പറയുന്നത്, നീ ഈ നിന്റെ പ്രൊഫൈലിൽ എന്റെ പേര് മാറ്റിയില്ലെങ്കിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ, എസ് പി എസ് ഓഫീസിലെ കേണൽ ഉണ്ട് അഹമ്മദ്, ഒന്ന് ചോദിച്ചാ മതി, എന്നെ നന്നായിട്ട് അറിയാം. നിന്റെ നമ്പർ എനിക്കിപ്പൊ അബൂമറി അയച്ചു തന്നതേ ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, ഈ കേട്ട വോയിസ് നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവാം. ഈ ടിക്ടോക്കിലൊക്കെ സോഷ്യൽ മീഡിയകളിൽ രാത്രി കാലങ്ങളിൽ മണിക്കൂറുകളോളം ഇരുന്ന് സംസാരിച്ച് പല ആളുകളുടെ കയ്യിൽ നിന്ന് Gift അടുപ്പിച്ച് പണം സമ്പാദിക്കുന്ന ഒരു സ്ത്രീയുടെ വോയിസാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇത് എന്തിനു വേണ്ടിയാണ് ഇത്ര രോക്ഷാധിപതി ആയത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ടിക്ടോക്കിൽ ഗെയിമിങ്ങിലൂടെ പണം തട്ടുന്നവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രണ്ട് മൂന്ന് ദിവസങ്ങളായി ഈ വീഡിയോ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം ഇതിനെപ്പറ്റി പരാതി കൊടുക്കുന്നതും ഇങ്ങനെ ഈ വീഡിയോ ഇട്ടതിന് ആദ്യത്തെ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ഭർത്താക്കന്മാരുടെ പരാതികളായി ഭാര്യമാരും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളൊക്കെ ഇദ്ദേഹത്തിനോട് പരാതി പറഞ്ഞ് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തൂ എന്ന് പല ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞത് ആളുകൾ ഈ പറഞ്ഞ ആളുകളൊക്കെ പബ്ലിക്കിൽ വന്നിട്ട് പറയാൻ റെഡി ആവാത്തതിൻ്റെ കാരണം ഇവരുടെ ഭർത്താവാണ്, അല്ലെങ്കിൽ ഇവരുടെ സഹോദരനാണ്, അല്ലെങ്കിൽ ഇവരുടെ സഹോദരിയാണ്. ഇവരുടെ ഈ പെൺവലയിൽ വീണുകൊണ്ട് പല ആളുകളുടെ പണവും നഷ്ടമാകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അവർക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആരും അവർ ഇദ്ദേഹം പറയുന്ന സമയത്ത് പരാതിയായിട്ടോ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന സമയത്ത് ലൈവിലൂടെ വന്നിട്ടോ ആരും ഒന്നും പറയാൻ വേണ്ടി നിൽക്കുന്നില്ല. അങ്ങനെ നിൽക്കാത്ത ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തിനെ ഇവർ ഇട്ട് പൊരിക്കുന്നതാണ്. കാരണം നിങ്ങൾ ഞങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തൊക്കെയാണ് ഞങ്ങളെപ്പറ്റി ഉണ്ടാക്കിയത്, നിങ്ങൾ ഗെയിമിലൂടെ ഞങ്ങൾ പണം തട്ടുന്നതല്ല, ഞങ്ങൾ ആരോട് ചോദിക്കുന്നതല്ല, ഞങ്ങൾ ആരോട് ഇത് ഇരന്ന് വാങ്ങിക്കുന്നതല്ല. ഇവർ ഒരു ടീമിനെ ഗിഫ്റ്ററെ റെഡിയാക്കി വെക്കും, ആവേശം കൂട്ടും. അതായത് പൂരപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ ചട്ടിക്കളി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഞങ്ങളെ നാട്ടിൽ ചട്ടിക്കളി എന്നാണ് പറയുന്നത്, മറ്റുള്ള നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ പറയുന്ന അറിയില്ല അതിനെ. അതായത് കുലുക്കിയിട്ടിട്ട് പൈസ ഇടും. ആദ്യം ആദ്യം നമുക്ക് പണം ഇരട്ടി കിട്ടും. പിന്നെ ആ കളിക്കുന്ന കളിപ്പിക്കുന്ന ആൾക്ക് അറിയാം ഇവരുടെ കയ്യിലുള്ള പൈസ എങ്ങനെ എടുക്കാമെന്ന്. അപ്പോൾ ഒരു നാക്കിലൂടെ അവർ കുത്തും. ആ കുത്തിക്കഴിഞ്ഞാൽ ആ നമ്മുടെ കിട്ടിയ പൈസയും കിട്ടാൻ പോകുന്ന പൈസയും എല്ലാം അവരെടുക്കും. ഇനി നമ്മുടെ കയ്യിലുള്ള പൈസ വരെ ഊറ്റി അവർ കൊണ്ടുപോകും. അതുപോലെ ഇവർ ഗെയിമിൽ കുറേ ആൾക്കാരെ റെഡിയാക്കി നിർത്തുകയും ആ റെഡിയാക്കിയ ആളുകൾ വന്നിട്ട് Gift എറിയുമ്പം മറ്റുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതെങ്ങനെയാണ് ചെയ്യുക ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പ്രോത്സാഹിപ്പിച്ച് വിടും. പിന്നെ കുറേ ആളുകളുടെ സൗന്ദര്യത്തിൽ വീഴുന്ന ഒരുപാട് പ്രവാസി മലയാളികളും ഉണ്ട്. അങ്ങനെയും അവർ Gift എറിയും. ഇങ്ങനെ Gift എറിയുന്നതിനെതിരെ പല ആളുകളും ശബ്ദമുയർത്തുമ്പോൾ ആ അദ്ദേഹത്തിനെ ലൈവിൽ പിടിച്ചിട്ട് ഇവർ ഒരു ടീം, ഒരു സംഘം തന്നെ വന്നുകൊണ്ട് പൊരിക്കുന്ന ഒരു വീഡിയോ വോയിസ് റെക്കോർഡാണ് നിങ്ങളെ കേൾപ്പിച്ചത്. ഇതിൻ്റെ പേരും കാര്യങ്ങളെല്ലാം പറയുന്നതിന് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ നിയമവശാൽ അത് പറയാൻ വേണ്ടി പാടില്ലാത്തതുകൊണ്ട് പിന്നെയും പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് പറയുന്നതിന് പ്രശ്നമില്ല. ഇത് ലൈവിൽ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ഈ സ്ത്രീ അവനെ പേടിപ്പിക്കുന്ന എങ്ങനെയാണെന്നറിയോ? യു എയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഒരു കേണൽ, ഈ സ്ത്രീയുടെ അടുത്ത ആളാണെന്നും അദ്ദേഹത്തിന് ഉപയോഗിച്ച് നിന്നെ ഞാൻ പൊക്കും അല്ലെങ്കിൽ നിനക്കെതിരെ നടപടിയെടുക്കും എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ സ്ത്രീയുടെ ഒരുപാട് ഈ സ്ത്രീക്ക് സമ്പത്തുണ്ട്, അച്ഛനമ്മ സഹോദരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഗെയിമിൽ കിട്ടുന്ന പൈസയൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഇത്ര കുട്ടികളെ സഹായിക്കുന്നുണ്ട്, ഇത്ര കുട്ടികളെ ഇതാക്കുന്നുണ്ട് എന്നുള്ളത്. പല ആളുകളും പല സഹായങ്ങളും നടക്കുന്നുണ്ട്. അത് ലൈവിലൂടെ ഇങ്ങനെ വിളിച്ചു പറയലൊന്നുമല്ല. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്ന് മറ്റുള്ളവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറ്റി വേറൊരാൾക്ക് സഹായിച്ചിട്ട് കാര്യമില്ല. അവൻ്റെ കുടുംബത്തിന് ആ സാമ്പത്തിക ശേഷി ഉണ്ടോ, അല്ലെങ്കിൽ ആ തരുന്ന അവന് ഈ ഗെയിമിൻ്റെ ആവേശം മൂത്ത് തരുന്നതാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ഒരു സമയം അവൻ്റെ കുടുംബത്തിൽ ഈ പട്ടിണിയായിരിക്കും. ഇവൻ നിങ്ങളുടെ വാക്കും കേട്ട് നിങ്ങളുടെ ഈ സൗന്ദര്യവും അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോന്ന് ആസ്വദിച്ചിട്ട് അവൻ ഇട്ട് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ട് അവൻ്റെ കുടുംബം പട്ടിണിയാണോ എന്ന്. ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകളെ വഞ്ചനയിൽ പെടുത്തിയിട്ടുണ്ട്. ആ പെടുത്തിയ ഇതിനെതിരെ സംസാരിച്ച വ്യക്തിയെ ലൈവിൽ കൊണ്ടുവന്നിട്ട് ഒരു ടീമായിട്ട് ആക്രമിക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു ലൈവ് വീഡിയോൻ്റെ വോയിസ് റെക്കോർഡാണ് നിങ്ങൾ കേട്ടത്. അതും യു എയുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് പറഞ്ഞ് അവർക്ക് പരിചയമില്ല, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് പറഞ്ഞിട്ടാണ് കേണൽ അഹമ്മദ് എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നുള്ളത്. അപ്പോൾ ഇത്രയും പബ്ലിക് ലൈവ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് uae ഗവൺമെൻറ്റിനെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് uae ഗവൺമെൻറ്റിൻ്റെ അതും ഒരു ഉദ്യോഗസ്ഥൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇവർക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം വന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം ഇതിൻ്റെ ബാക്കിൽ ചെറിയ സംഘങ്ങളല്ല, വലിയൊരു സംഘങ്ങളുണ്ട്. ഇവർക്കെതിരെ മിണ്ടിയാൽ ഇവർ പലതും ഉണ്ടാക്കും, റിപ്പോർട്ടടിക്കും, ബ്ലോക്ക് ചെയ്യിക്കും. ഇവർക്ക് ഒരു ഗ്യാങ് തന്നെ അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഇപ്പം ചെറിയൊരു ഭയം വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഈ നൗഫൽ എന്ന് പറയുന്ന ആൾക്ക്. പക്ഷേ ഇതിനെതിരെ ഇതൊരു ഗ്യാങ് ശക്തി ഇല്ലെങ്കിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഇവർക്കെതിരെ ഒരാൾ മിണ്ടിയാൽ നൂറുകണക്കിന് ആളുകളാണ് വന്നിട്ടായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. കാരണം അപ്പം ഇവർ ഇത് ഒരു Gambling പോലെ തന്നെ ആണ് എന്നുള്ള സംഭവം ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പക്ഷെ പറയാൻ പറ്റാത്തത് പല ആളുകൾക്കും പറയാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം ഭർത്താവ് ഇങ്ങനെ പണം എറിയുന്നത് അറിഞ്ഞിട്ട് ഭാര്യയെ ചോദിച്ചാൽ, ഭാര്യ ആരോടെങ്കിലും പരാതി പറഞ്ഞാൽ അവരുടെ ജീവിത പ്രശ്നവും അല്ലെങ്കിൽ കാര്യങ്ങളും കൊണ്ട് അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല, പരാതി കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവന്മാരെ ചൂഷണം ചെയ്യുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ പല ആളുകളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടുക, എനിക്കതെല്ലാം പുല്ലാണ്, ഞാൻ കമൻറ്റ് ബോക്സ് ഒന്നും ഇതാക്കൂല. എനിക്കറിയാം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളും ഗിഫ്റ്റർമാരൊക്കെ വന്നിട്ട് വീഡിയോയിൽ വന്നിട്ട് കുറേ അവരെ ന്യായീകരിച്ചിട്ട് കമൻറ്റ് ഇടുന്നു. ഞാൻ ഇതിന് കുറേ നാൾ മുമ്പേ കളിക്കുന്ന ആളുണ്ട്, ചില ആൾക്കാർ live ഓൺ ആക്കുമ്പോൾ തന്നെ അവരോടുള്ള ഇഷ്ടം കൊണ്ട് ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. അതിനെ നമ്മളൊന്നും പറയുന്നില്ല. ഈ gaiming വെച്ചിട്ട് ഇവരാളുകൾ എത്തിക്കുക, ഇവരാളുകൾ എത്തിച്ചിട്ട് ആ ആളുകൾ അതിൽ Gift എറിയുക, അതിന് ഇവർ ഷെയർ ആകുക, കമ്മീഷൻ വാങ്ങിക്കുക, അത് കഴിഞ്ഞ് ഇവർ എറിയുന്നത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർക്ക് പ്രോത്സാഹനം തോന്നിപ്പിക്കുക, എന്നിട്ട് അവരെ കൊണ്ട് എറിയിപ്പിക്കുക. ഇവർ വായി നിർത്താതെ, അതായത് മണിക്കൂറുകളോളം ഈ ലൈവിലിരുന്നിട്ട് പണം സമ്പാദിക്കുകയാണ്. ഇവർക്ക് വേറെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവർ പറയുന്നത് ലീഗലാണെന്ന്. ഇവരെ വിസ ടിക്ടോക്കിൻ്റെ വിസയാണോ ലീഗലാക്കാൻ? ഗൾഫ് രാജ്യങ്ങൾ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമാണ്. ഇതിൽ ഗെയിം കളിക്കാൻ നിങ്ങൾക്ക് തരുന്ന ആൾ Gift തന്നോട്ടെ, അല്ലാതെ നിങ്ങൾ മറ്റുള്ള ആളെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഗെയിം കളിച്ച് ഇത് തന്നെ ഒരു വരുമാന മാർഗമാക്കിയിട്ട് മാറ്റുന്നുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഗവൺമെൻറ് അന്വേഷിക്കും. നിങ്ങൾ അദ്ദേഹത്തിനെ പലതും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.